റിഞ്ഞിട്ടേ ഇല്ല നിങ്ങളിങ്ങനെ ഒരേ സൈഡ് വാ ചില ചാനലുകൾ വാർത്ത കൊടുക്കുന്നുണ്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല ലീഗിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞിന് മുമ്പ് ചില ചാനലുകൾ അറിയുന്നതും അവർ ചർച്ച കൊടുക്കണമൊക്കെ എങ്ങനെയാന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല ഞങ്ങൾ ഞങ്ങളറിഞ്ഞിട്ടില്ല അല്ല വലിയ ചർച്ച ആക്കിണ്ട് അത് എങ്ങനെയാണെന്ന് അറിയില്ല എവിടുന്നാണ് ഇവർക്കൊക്കെ ഭയങ്കര ശക്തിയാണ് അതെ മറഞ്ഞ കാര്യങ്ങൾ പറയാന് ഭയങ്കരമായ മൂന്ന് ടേം കൊടുത്തുകൊണ്ടിരിക്കണു അതേപോലെ തന്നെ നാല് സീറ്റ് കൊടുത്തുകൊണ്ടിരിക്കണു ചർച്ചകൾ ഇങ്ങനെ പൊടി പൊടിക്കല്ലേ പക്ഷേ ചെറിയൊരു പ്രശ്നം ഞങ്ങൾ അറിയിട്ടില്ല ഇല്ല ഇല്ല അതെ അതെ അല്ല തന്നെ പറഞ്ഞു ഭാവനയിൽ കണ്ടിട്ട് പിന്നെ ചാനലിൽ എങ്ങനെ വരുമ്പോൾ ഞങ്ങളും അന്ധപ്പെട്ട് നിൽക്കുകയാണ് എടാ നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ അത് എവിടെ വരുന്നത് ഞങ്ങളെല്ലാം തമ്മിൽ തമ്മിൽ പറഞ്ഞ് ചിരിക്കുകയാണ് അത് വട്ടമാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്തെങ്കിലും ഒരു അടിസ്ഥാനം ഇല്ലാതെ ഇങ്ങനത്തെ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് പൊളിയില്ലേ കൊടുത്ത ഒരു ഇതാണ് പൊളിയുന്നത് കാരണം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു വിഷയത്തിൻ്റെ ഒരു ടൈം പോലും അല്ല അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമില്ല പറഞ്ഞു വീണെടുത്ത് കിടന്ന് ഉരുളണ്ട ആരാണ് കൊടുത്തതെന്ന് എനിക്കറിയില്ല ഞാൻ കണ്ടിട്ടില്ല പക്ഷേ ചോദ്യം മാധ്യമങ്ങളുടെ സംബന്ധിച്ചും കൂടുതൽ സീറ്റ് ചോദിക്കുന്നത് സംബന്ധിച്ചും മറ്റു സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചൊന്നും ഇതുവരെ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല ആ ചർച്ചയിലേക്ക് കടന്നിട്ടില്ല സാധാരണ പോലെ തന്നെ സമയം വരുമ്പോൾ മുസ്ലിം ലീഗ് കൃത്യമായി തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം അറിയിക്കാം ഇതുവരെ വന്ന വാർത്തകളുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല ഒട്ടും അഭികാമ്യമല്ല ഒട്ടും തന്നെ ഇത് ഇതുമല്ലാത്തൊരു സ്ഥിതിയാണ് ഉന്നത വിദ്യാഭ്യാസം പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റികളും കൊണ്ട് ഇവർ കളിക്കുന്ന രാഷ്ട്രീയ കളി കാവ്യവൽക്കരണായാലും ചുവപ്പുവൽക്കരണായാലും അത് മാത്രമാണ് അജണ്ട രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം കൊണ്ട് ക്യാമ്പസുകളും മുഴുവൻ ഒരു മാഫിയ ഭരണം പോലെയായി ഇതൊക്കെ കേരളത്തിലെ കുട്ടികളുടെ നല്ല കേരളത്തിൻ്റെ തന്നെ ഭാവിയെ ബാധിക്കും സാങ്കേതിക വിദ്യകളൊക്കെ വലിയ തോതിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എല്ലാം അതിനാശ്രയിച്ചാണ് ഇരിക്കുന്നത് തൊഴിലതിനെ ആശ്രയിച്ചാണ് സാങ്കേതിക വിദ്യകൾ ഏ കാലഘട്ടം വരാൻ പോണത് അതുപോലെ തന്നെ ട്രേഡ് അതിനാശ്രയിച്ചാണ് വ്യവസായം അതിനാശ്രയിച്ചാൽ കൃഷി അതിനാശ്രയിച്ചാൽ ടെക്നോളജി മാറുമ്പോൾ എല്ലാം മാറും ടെക്നോളജി മാറുമ്പോൾ കോഴ്സസ് യൂണിവേഴ്സിറ്റി കോഴ്സസ് മാറും ഇവിടെ എന്താ ഉണ്ടാവുക അങ്ങനെ ആയാലും അല്ലെങ്കിൽ ആരാ യൂണിവേഴ്സിറ്റി ഭരിക്കുന്നത് ഒരു സ്ഥലത്ത് രണ്ട് രജിസ്ട്രാർ അല്ലേ വളരെ വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ് ജനാധിപത്യ വിരുദ്ധമായ സമീപനം എടുത്തത് ഗവണ്മെൻ്റാണ് കാരണം ജനാധിപത്യ വിരുദ്ധപരമായ നിലയിൽ ജനാധിപത്യ നില നിലപാടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യണ്ടേ ബന്ധപ്പെട്ടവരെത്രയോ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സ്കൂളും വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും ക്ലാഷ് ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് അതിനോട് വിരോധം ഉണ്ടാകേണ്ട കാരണം എന്താ കാര്യം എന്താ അരമണിക്കൂർ സമയം കൂട്ടണമെങ്കിൽ അതിന് മാർഗം എന്താണെന്നുള്ളത് അവരോട് ചർച്ച ചെയ്തോടെ ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി തീരുമാനം എടുത്തതിലാണ് അവർക്ക് എതിർപ്പ് അതാണ് ജനാധിപത്യവരല്ലാത്ത രീതി അല്ല അങ്ങനെ ഒരു ഇത് അല്ലല്ലോ കാരണം അവർ ഒരു പ്രക്ഷോഭം പ്രഖ്യാപിച്ചിരിക്കുന്നു ലീഗ് എന്ത് ചെയ്യണമെന്നുള്ള ലീഗ് ഞാൻ ആലോചിച്ച് തീരുമാനിക്കും കാരണം പക്ഷേ ലീഗിപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നു അല്ലേ ഞങ്ങൾ ആവശ്യപ്പെടുന്നു അതായത് ന്യായമാണ് അത് ചർച്ച നടത്തണം ചർച്ച നടത്തണം എത്ര കാലമായിട്ട് പറഞ്ഞു ചർച്ചയ്ക്ക് തയ്യാറില്ല എന്നാണ് അതാണ് സത്യത്തിൽ ജനാധിപത്യ വിരുദ്ധം അതായത് പിന്നെ ചർച്ച ചെയ്തൂടെ ചർച്ച ചെയ്തൂടെ കോടതി വിധിയാ കോടതി വിധിയാന്ന് പറയുന്നത് കോടതി വിധി കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മതിയല്ലോ ഇതിപ്പോൾ സമയമാറ്റം ആവശ്യമായി വന്നിരിക്കുന്ന ഒരു കോടതി വിധിയുണ്ട് എങ്കിൽ അത് വെച്ച് പിന്നെ മതവിദ്യാഭ്യാസം കൊണ്ട് നടക്കുന്ന അതിന് സമയം കണ്ടെത്തിയ ഒരു സ്റ്റേറ്റിൽ അതിലൊരു സമയമാറ്റം എന്നുള്ളത് അതും അരമണിക്കൂർ കൂടി കൂടുതൽ സമയം കിട്ടണം എന്നുള്ളത് അവരോട് ചർച്ച ചെയ്തുകൂടെ ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു വിഷയവും ഏകവശിയാവാൻ പാടില്ല അപ്പോൾ ഇന്നാൾ പിന്നെ ഇതുണ്ടായല്ലോ പിന്നെ കായിക എക്സർസൈസ് വിവാ വിവാദം ആ തുമ്പ അത് അതെല്ലാം ഇതൊക്കെ ചർച്ച ചെയ്യണം ചർച്ച ചെയ്താൽ ആളുകൾക്ക് ബോധ്യമാവുകൾ ആശങ്ക എന്താണ് അവർ അവർ ഉന്നയിക്കുന്ന വിഷയം എന്ന് കേട്ടാൽ എന്തിനാണ് ഏകപക്ഷീയമായ നടപടികൾ വിദ്യാഭ്യാസ രംഗം വളരെ സെൻസിറ്റീവ് ആണല്ലോ അപ്പോൾ ഞങ്ങൾ വരിച്ചിരുന്ന കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഇതിലും ചെറിയ വിഷയങ്ങൾക്ക് എന്തോരം സമരമാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത് ആ കാലത്തൊക്കെ വൻ സമരങ്ങൾ അടിച്ചു തകർക്കൽ പക്ഷേ ഇപ്പോൾ ഞങ്ങൾ അത്തരത്തിൽ അടിച്ചു തകർക്കലിന് ഒന്നും പോകുന്നില്ല ജനാധിപത്യപരമായ ഈ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ തടവറയിലാകുന്നത് അക്കാഡമിക് ഫ്രീഡാണ് ഇവർ യു ഡി എഫാണ് മരിച്ചിരുന്നെങ്കിൽ ഇത്രയധികം പോസ്റ്റ് വൈകി കൊടുക്കില്ല മാത്രമല്ല അക്കാഡമിക് ഫ്രീഡം ഇങ്ങനെ തടവറയിലാവില്ല വിദ്യാഭ്യാസ നിലവാരം ഇങ്ങനെ താഴോട്ട് പോവുകയില്ല രണ്ടായിരത്തി ഒന്നിലെ ആൻ്റണി ഗവൺമെൻ്റ് കാലത്ത് സ്വാശ്രയ വിദ്യാഭ്യാസം അതായത് ഇവിടെ പ്രൊഫഷണൽ വിദ്യാഭ്യാസം പിന്നെ പരിഷ്കാരം കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിൻ്റെ എന്താ ഇവർ പറഞ്ഞിരുന്നത് പ്രൊഫഷണൽ വിദ്യാഭ്യാസം സ്വകാര്യവൽക്കരിക്കാൻ പാടില്ലാതാണ് എന്തുമാത്രം നിക്ഷേപം കേരളത്തിൽ വന്നു എത്ര എഞ്ചിനീയറിങ് കോളേജും മെഡിക്കൽ കോളേജുകളും വന്നു എല്ലാ കുട്ടികളും കർണാടകയിലേക്കും അവിടുക്കുമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ ഒഴുകിക്കൊണ്ടിരിക്കുകയല്ല അത് സ്റ്റോപ്പ് ചെയ്യിച്ചത് യു ഡി ആണ് അതേപോലെ യു ഡി എഫിന് ഇനിയും ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ട് ഞങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തിട്ടുണ്ട് യു ഡി എഫ് ഇന്നലെ ചർച്ച എല്ലാ വിഷയങ്ങൾക്കും ആൾട്ടർനേറ്റീവ് അജണ്ട ഞങ്ങൾ അവതരിപ്പിക്കും മലയോര പ്രശ്നം തീരദേശ പ്രശ്നം വിദ്യാഭ്യാസ രംഗത്ത് ഇന്നുള്ള ഈ അരക്ഷിതാവസ്ഥ ആരോഗ്യരംഗത്ത് പരിഷ്കാരങ്ങൾ എന്തിനധികം സാമ്പത്തിക വരുമാനം കൂട്ടാനുള്ള മാർഗം വരെ ഉണ്ട് ഇവരെ കൊണ്ട് കഴിയേറ്റാണ് ഞങ്ങളതിനൊക്കെ വേണ്ടിയുള്ള ആൾട്ടർനേറ്റീവ് അജണ്ട ഞങ്ങൾ അവതരിപ്പിക്കും അതൊന്നും ആലോചിച്ചിട്ടില്ല കാരണം ഗവൺമെൻ്റ് അല്ലേ ചർച്ച നടത്തരുത് ഗവൺമെൻറ് വിളിച്ചാൽ മതിയല്ലോ അതിനിപ്പം എന്തിനാ ഞങ്ങൾ മധ്യസ്ഥ ഗവൺമെൻറ് വിളിച്ചാൽ മതി ഗവണ്മെൻ്റ് വിളിച്ചാൽ അവർ ചർച്ചയ്ക്ക് പോലും ചർച്ച ചെയ്യട്ടെ എല്ലാ മതസംഘടനകളും മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട് ഇപ്പോൾ രണ്ട് സമസ്തയും പറഞ്ഞു എല്ലാ മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ മദർശനം അവർക്കൊക്കെ ഈ പ്രശ്നമുണ്ട് അവരൊക്കെ ഒന്ന് വിളിച്ചു കൂട്ടി ആശങ്കകൾ പരിഹരിച്ച് എങ്ങനെ പരിഹരിക്കണം പതിനഞ്ച് മിനിറ്റാണ് പോയി രാവിലെ നഷ്ടപ്പെടുന്നത് അത് പരിഹരിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട് ഇവരെയൊക്കെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഗവൺമെൻറ് മുന്നോട്ട് പോയാൽ മതി ചർച്ചയ്ക്ക് പോലും തയ്യാറാകുന്നില്ല എന്ന ധാർഷ്ട്യാണ് സമസ്തയെപ്പോലുള്ള സംഘടനയെ അവരിത്തരം സമരങ്ങളിലോ കുഴപ്പങ്ങളിലോ ഉണ്ടാകുന്നവരല്ല ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് സമരം പ്രഖ്യാപിക്കേണ്ടി വന്നു ഗവൺമെന്റ് അവരെ നിർബന്ധിതമാക്കുകയായിരുന്നു അല്ല അതാണല്ലോ അവർ സമരത്തിലേക്ക് പോയത് ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് പിന്നെ ബന്ധപ്പെട്ട സംഘടനകളും ഒക്കെ ആലോചിക്കട്ടെ ആ സമയത്ത് ഞങ്ങൾ ആവശ്യമാണെങ്കിൽ അവരുമായിട്ട് ആശയവിനിമയം നടത്തും എന്ത് ചെയ്യണം എന്നുള്ളത് ചർച്ച ചെയ്യണ്ടെന്നുള്ളൊരു നിലപാട് എന്തിനാണ് എടുക്കുന്നത് മനസ്സിലാകുന്നില്ല